മറ്റൊരു കാര്യം, ഈ സുകുമാരൻ നായരുടെ നിലപാട് മാറ്റം സംബന്ധിച്ചുള്ള വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ചിലരുടെയൊക്കെ തന്നെ ഒരു നിരീക്ഷണം എന്ന് പറഞ്ഞാൽ രമേശ് ചെന്നിത്തലയുമായി ചുറ്റിപ്പറ്റി ഏതെങ്കിലും തരത്തിലുള്ള തന്ത്രത്തിൻ്റെ ഭാഗമാകുമോ? രമേശ് ചെന്നിത്തലയ്ക്ക് വേണ്ടത്ര സ്ഥാനമാനങ്ങൾ യു ഡി എഫിലും കോൺഗ്രസിലും കിട്ടാത്തതിൻ്റെ ഒരു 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 ക്ഷീണം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ദേഷ്യം, അത് കാരണമായിരിക്കുമോ അദ്ദേഹം ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചത്? അല്ലെങ്കിൽ എൻ എസ് എസിന് വേണ്ടപ്പെട്ട നേതാക്കളെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാത്തതാണ് ഇത്തരത്തിലൊരു നീക്കത്തിന് പിന്നിൽ എന്നുള്ള നിരീക്ഷണങ്ങളൊക്കെ ചിലർ വരുന്നുണ്ട്. പക്ഷേ അതിനെത്രത്തോളം പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട്?
അല്ല, അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം ഈ കോൺഗ്രസിലെ രാഷ്ട്രീയ ഈ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൽ വിവിധ സാമുദായിക സമ്മർദ്ദ ശക്തികൾ ഇടപെടാറുണ്ട് എന്നുള്ളൊരു സത്യമാണ്. ശ്രീ Sukumaran Nair തന്നെ നേരത്തെ നമ്മുടെ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിട്ട് വലിയ പ്രസംഗം നടത്തി ഓർമ്മയില്ലേ?
ആ
ഈ ഒരു നായർ സമുദായ അംഗത്തെ താക്കോൽ സ്ഥാനത്തിരുത്താം എന്ന ഉറപ്പ് എ ഐ സി സി നിരീക്ഷകനായിരുന്ന ബിലാസ് റാവു ദേശ്മുഖിൽ നിന്ന് കിട്ടിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എൽ ഡി എഫിന് ഞങ്ങൾ പിന്തുണ കൊടുത്തത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അത് എന്തുമാത്രം ശരിയാണെന്ന് നമുക്കറിയില്ല. പക്ഷേ ഈ പ്രസംഗം കഴിഞ്ഞതിന് ശേഷം എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടി വഴങ്ങുകയും ആ നമ്മുടെ രമേശ് ചെന്നിത്തലയെ മന്ത്രിയായിട്ട് കൊണ്ടുവച്ചു. രമേശ് അന്ന് എം എൽ എ ആണ്. ആ മന്ത്രിസഭയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയപ്പോൾ രമേശിനെ മന്ത്രിസഭയിലെടുക്കാൻ മുഖ്യമന്ത്രി കൂട്ടാക്കിയില്ല. അദ്ദേഹം പറഞ്ഞ മന്ത്രിമാരെ ആരെയൊക്കെ എടുക്കണം, അവർക്ക് ഏതൊക്കെ വകുപ്പ് കൊടുക്കണം എന്നുള്ളത് മുഖ്യമന്ത്രിയുടെ വിവേര വിവേചന അധികാരത്തിൽപ്പെട്ട കാര്യമാണ് എന്ന നിലപാടാണ് സ്വീകരിച്ചത്. അപ്പോൾ സുകുമാരൻ നായർക്ക് അദ്ദേഹത്തെ വഞ്ചിച്ച പോലെ തോന്നി. കാരണം വിലാസ് റാവു ദേശ്മുഖ് ഒരു കടലാസ് എഴുതി കൊടുക്കുന്നു, അതിനുശേഷം അതിന് വിപരീതമായിട്ട് പാർട്ടി പ്രവർത്തിക്കുന്നു. അപ്പം ഇങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളുമുണ്ട്. അത് പല സമയത്ത് ചർച്ചാ വിഷയമായിട്ടുള്ളതാണ്. അതിലിപ്പോഴും തർക്ക വിഷയമായിട്ട് നിൽക്കുന്ന കാര്യങ്ങളടക്കമുണ്ട്.